അപ്പോൾ അങ്ങനെ ആ ടു പോയിൻറ്റ് എയ്റ്റ് മില്യൻ്റെ ചർച്ച നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയായിരുന്നേ, ശരിക്കും പറഞ്ഞാൽ ഒരു വൺ മില്യൺ ആൾക്കാർ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടാൽ മതി ഈ സ്ഥലം മേടിക്കാൻ, അത്രേ ഉള്ളൂ. ജസ്റ്റ് ആൾക്കാരൊന്ന് ഫോൺ തുറന്നിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമ്മുടെ വീഡിയോ കണ്ട് പോയാൽ തന്നെ, ഒരു പത്ത് മിനിറ്റ് ഒരു ഇരുപത് മിനിറ്റോ അമ്പത് മുപ്പത് മിനിറ്റിൻ്റെ വീഡിയോ ആണെങ്കിലും സ്കിപ്പ് ചെയ്ത് കണ്ടാൽ പോലും ഒരു വൺ മില്യൺ ആൾക്കാർ വീഡിയോ കാണുകയാണെങ്കിൽ കഴിഞ്ഞ്.
മജാവിക്ക് സിമ്പിളായിട്ട് ഈ സ്ഥലം വാങ്ങിക്കൊടുക്കും.
എല്ലാവരും ഷെയർ ചെയ്തിട്ട് ഒന്ന് കണ്ട ഒരേക്കർ സ്ഥലം മജാവിക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റും. അല്ല, വൺ മില്യൺ ആൾക്കാർ കണ്ടാൽ എനിക്ക് തോന്നുന്നു ഒരേക്കർ സ്ഥലവും മേടിച്ച് ഒരു വീടും വെക്കാൻ പറ്റും, അത്ര ചെയ്യാൻ പറ്റും. നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. Malawi Diaryയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും അല്ലേ?
അതെ, ഒരു നല്ലൊരു കാര്യമാണ് അരുണേട്ടൻ തന്നെ പറയൂട്ടോ.
അപ്പോൾ നമ്മളെന്നും നമ്മൾ ചിന്തിച്ചിലായിരുന്നപ്പോഴും നമ്മുടെ മജാവിക്കൊരു വീട് വെച്ച് കൊടുക്കാനുള്ള പ്ലാനിങ്ങൊക്കെ ആയി. വീട് വെക്കാനുള്ള ഒരു അവൻ്റെ അങ്കിളുടെ വീടെടുത്ത് വീട് വെക്കാനൊക്കെ സ്ഥിരമൊക്കെ ഓക്കെ ആയി നിന്നപ്പോഴാണ് നമ്മൾ പുതിയ പ്രൊജക്റ്റിലേക്ക് വരി അവനെ ഇങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്തത്.
സ്ഥലവും
അപ്പോൾ ആ ഒരു പരിപാടി ഡ്രോപ്പ് ചെയ്തു, അവൻ ഇങ്ങോട്ട് വന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനോട് വീണ്ടും ചോദിച്ചു, നിനക്ക് തിരിച്ച് അങ്ങോട്ട് തന്നെ പോകണം, അത് ഭയങ്കര ഗ്രാമമാണല്ലോ, അവിടെ പോയിട്ട് ജീവിക്കാനാണോ പ്ലാൻ, അതോ ഇവിടെ എവിടെയെങ്കിലും നിനക്ക് താമസിക്കാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ഞാൻ മജാവോട് ചോദിച്ചു. മജാവ് എന്നോട് പറഞ്ഞു, ഇല്ല, ഞാൻ മഡീസിൽ താമസിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞു നമുക്കൊരു
മഡീസി എന്ന് പറഞ്ഞാൽ ഇപ്പം നിൽക്കണ ഈ ഒരു ഭാഗം കേട്ടോ.
ആ ഈ ഒരു ഭാഗത്ത് തന്നെ നിൽക്കാനാണ് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു സ്ഥലം നോക്കാം, സ്ഥലം മേടിച്ചിട്ട് നിനക്ക് വീട് വെക്കാനുള്ള പരിപാടി പ്ലാൻ ചെയ്യാൻ. കാരണം നമ്മളിപ്പോൾ സ്കൂൾ വീടുകളുടെ പ്രൊജക്റ്റൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂടെ മജാവയുണ്ട്. അപ്പോൾ അവൻ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ അവനൊരു ഫീലിങ്സ് ഉണ്ടായിരുന്നല്ലോ അല്ലേ?
അതെ, നമ്മുടെ കൂടെ വരുമ്പോൾ നമ്മളാണല്ലോ കണ്ടറിഞ്ഞ് അതെല്ലാം ചെയ്തു കൊടുക്കേണ്ടത്.
കാരണം നമ്മളിവിടെ കാലാകാലം ഉണ്ടാകുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഇവിടെ നിർത്തിപ്പോയി പെട്ട പിന്നെ എന്തെങ്കിലും അവന് വീട് വെച്ച് നോക്കാന്നൊക്കെ തീരുമാനിച്ച് ചിലപ്പോൾ നടക്കത്തില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അവനൊരു ലാൻഡ് കണ്ടുപിടിക്കുക, ആ സ്ഥലം മേടിച്ചിട്ട് അവന് സ്ഥലം മേടിച്ച് അതിനകത്ത് വീട് വെക്കാനുള്ള പരിപാടിയായിട്ട് മുമ്പോട്ട് പോകുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ തീരുമാനം.
പിന്നെ അവൻ ഇവിടെ മഡീസി എന്ന് പറഞ്ഞ സ്ഥലം കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ ഇവിടെ മതി എന്ന് പറയാൻ കാരണം വെച്ചാൽ ഇവിടുന്ന് കുറച്ചങ്ങ് പോയിട്ടുണ്ടെങ്കിൽ മഡീസി മാർക്കറ്റായി.
അതെ
പിന്നെ കുറച്ച് ഏഹ്, തൊട്ടടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റലുണ്ട്. പിന്നെ അതേപോലെ തന്നെ മഡീസിയിൽ ഒരു സ്കൂൾ, പ്രൈമറി സ്കൂളുണ്ട്. കുറച്ചപ്പുറം മാറി നട്ടോള ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. പിള്ളേരെ പഠിപ്പിക്കാനാണെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിൽ പോകാനാണെങ്കിലും. പിന്നെ മജാവിൻ്റെ ഭാര്യ മേരിക്ക് വല്ല ഇലക്കൃഷികളൊക്കെ തുടങ്ങിയതും ചെറിയ കൃഷികളൊക്കെ തുടങ്ങി ഇവിടെ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുന്നതിനാണെങ്കിലും.
അതെ
പിന്നെ അതേപോലെ തന്നെ ഇവിടുന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ പോയാൽ സിറ്റിയായി, ലിലോങ്വേ ആയി.
ലിലോങ്ങെ
ഇപ്പോൾ ഞങ്ങൾ ഈ ഒരു പ്രൊജക്റ്റ് മാറി അറിഞ്ഞിട്ട് ഇനിയിപ്പോൾ വേറെ എവിടെയും പോയാലോ അല്ലെങ്കിൽ മജാവ് മാറിപ്പോയാലോ മജാവയ്ക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
അതെ
പിന്നെ ചിന്തേച്ചി എന്ന് പറയുന്നത് കുറേ ദൂരെയാണ്. ആ എന്താ എന്താ പറയുക, ഒരു മെയിൻ മുസൂസു എന്ന് പറയുന്ന ആ ഒരു സിറ്റിയിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് ചിന്തേച്ചി. ആ ചിന്തേച്ചിയിൽ നിന്നും ഒരുപാട് ഉള്ളിലേക്ക്, കാടിൻ്റെ ഉള്ളിൽ ഒറ്റപ്പെട്ടായിട്ടാണ് മജാവേൻ്റെ ഫാമിലി താമസിച്ചുകൊണ്ടിരുന്നത്. അടുത്തൊന്നും വീടുകളില്ലാതെ കുറച്ചും കൂടി ഉള്ളിലേക്കുള്ളതായിരുന്നു വീട്.
അതെ
അപ്പോൾ അവിടെ മേരിയും മൂന്ന് മക്കളും ഒറ്റയ്ക്ക് മജാവ ജോലിക്ക് പോകുമ്പോഴൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ഈ ഒരു ഭാഗം മതി എന്ന് പറഞ്ഞത്.
അപ്പോൾ ഇത് നല്ലൊരു സ്ഥലമാണ്, കാരണം മെയിൻ ഹൈവേ ആണ്, തൊട്ടടുത്ത് തന്നെ നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ ഹൈവേ ഹൈവേ ചാരത്ത് തന്നെയാണ് ഈ സ്ഥലമുള്ളത്.
ഹൈവേ ആണ്.
ഞാൻ ഈ സ്ഥലം ഒന്ന് കാണട്ടെ, എന്നിട്ട് സ്ഥലത്തിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ സ്ഥലം കാണാൻ മതി ഞങ്ങളിന്ന്.
ഫിക്സ് ആക്കിയിട്ടില്ല നമ്മൾ റേറ്റും കാര്യങ്ങളും.
ഇപ്പോൾ ഈ സ്ഥലം കണ്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മജാവയ്ക്ക് ഇഷ്ടപ്പെട്ട നമ്മൾ വാങ്ങിക്കൊടുക്കും എന്തായാലും.
അതെ അതെ
കാരണം മജാവ ഒരുപാട് കാര്യങ്ങൾക്ക് നിന്നൊരാളാണ്, സ്കൂളുകളാണെങ്കിലും നേഴ്സറികളാണെങ്കിലും പല കാര്യങ്ങൾക്കും മജാവ മുമ്പ് മുമ്പിൽ നിന്നൊരാളാണ്. അപ്പോൾ മജാവിനെ സംബന്ധിച്ചോളം നമുക്ക് എന്ത് വില കൊടുത്തും സ്ഥലം മേടിച്ചു കൊടുക്കുക എന്നുള്ളതല്ലേ.
അതെ,
അപ്പോൾ എന്തായാലും നമുക്ക് സ്ഥലം ഒന്ന് കാണാം.
സ്ഥലം ഒന്ന് കാണാം.
അപ്പോൾ ഈ ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. അവിടെ ആൾക്കാർ, അവിടെ ഓണറുണ്ട്, ഒരു ചേച്ചിയാണ് ഒരു ഓണർ. നമുക്ക് പോയി സ്ഥലം ഒന്ന് കാണാം ആദ്യം. അത്യാവശ്യം മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
മരങ്ങളൊക്കെ ഉണ്ട്. അതെ, ചെറിയൊരു പോക്കറ്റ് റോഡുണ്ട്. ഈ വീട് കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നിലേക്ക് പോകുമ്പോൾ മെയിൻ ഹൈവേ ആയി കേട്ടോ. നമുക്ക് ചോദിക്കാം എവിടെയാണ് ഇവർ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്.
Yeah, yeah. From there straight up to their toilet, up down there the uh, small blue gum.
ഇവിടെ മുതൽ
Yeah, this is blue gum, this blue gum.
This blue ആ ഹാ ഹാ
Yeah, and uh, up to there where the band is stopping.
which one?
then
That banana area.
Ah, no, here, here.
this one not not digging area.
Yeah, no digging area.
ആ ഓക്കെ ഓക്കെ.
Yeah, up down there.
അതാണ് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടല്ലേ? എത്ര ഒരേക്കറോ?
നല്ല നന്നായി കൃഷി ചെയ്യാൻ പറ്റും.
One acre,
Uh, if you ask me, small. Yeah.
over one acre, ഒരേക്കറിൽ കൂടുതലുണ്ട് കേട്ടോ. ഇതാണ് ഈ സ്ഥലം മൊത്തം.
അത്യാവശ്യം നല്ലൊരു കൃഷി, പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യാൻ പറ്റും.
ഇതിൽ വീടും പച്ചക്കറി ഇടാൻ പറ്റുമോ? നല്ല മണ്ണാ, കൃഷി ചെയ്യാൻ പറ്റിയ നല്ല മണ്ണാ.
നല്ല ലാൻഡ്. ഒരു കിണറും കൂടെ ആയിക്കഴിഞ്ഞാൽ, കാരണം കിണർ കുടിച്ചാൽ വെള്ളം കിട്ടും.
ഇത് മതി, ധാരാളമാണ്. മീസ്
കാരണം തൊട്ടടുത്ത് തന്നെ പുഴയാണ്, അതൊക്കെ കൃഷി ചെയ്യാം.
പുഴയാ. നല്ല സ്ഥലമല്ലായിരുന്നു ചേട്ടാ. ഈ സ്ഥലം നല്ല കൃഷിക്ക് പറ്റിയ മണ്ണാണ്. ഇവിടെ ആൾക്കാർ കുറേ കട്ടുണ്ടാക്കിയ കട്ടക്കളാണ്, ഇഷ്ടംപോലെ കട്ടുണ്ടാക്കി. അപ്പോൾ ഈ ചേച്ചിയാണ് ഇതിൻ്റെ ഓണർ. ഈ ചേച്ചീൻ്റെ ഉടമസ്ഥയിലുള്ള സ്ഥലമാണ് കേട്ടത്. അപ്പോൾ ഈ ചേച്ചീനോടാണ് നമ്മൾ സ്ഥലം ചോദിച്ചത്, നമ്മളെല്ലാം മജാവ സ്ഥലം ചോദിച്ചത്. മറ്റേ കുട്ടിയാണ് കേട്ടോ, കുഞ്ഞി കുട്ടി കണ്ടോ,
Hafu kuzongokwanira tu.
ഇങ്ങനെ കെട്ടിയിട്ടാട്ടോ ഇവർ നടക്കുക കുഞ്ഞു കുട്ടികളെ.
Hafu singakwane kwenikweni.
ഇതാണ് ചീഫ്, പാവം പിടിച്ചൊരു ചീഫാണ് കേട്ടോ ഇത്. ഈ ഗ്രാമത്തിലത്തെ ഭയങ്കര പച്ചപ്പാവം പിടിച്ചൊരു ചീഫാണ്. അപ്പം ഇത്രയും ഈ ഒരു ഏരിയ ഫുള്ള്. അവിടെ ചെറിയൊരു വീടുകളുണ്ടല്ലേ, ആ വീടിൻ്റെ അവിടെ വരെ ഇത്രയും സ്ഥലമുണ്ട്. നല്ല കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. മേരിക്ക് എന്തായാലും നല്ലോണം കൃഷി ചെയ്യാം. ഞങ്ങളെല്ലാവരും കൂടി ഒരു മരത്തിൻ്റെ തണലിലേക്ക് പോകട്ടെ, ഭയങ്കര വെയിൽ. അപ്പോൾ ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാൻ എത്രയാണ് ലാൻഡിന് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ കണ്ടോ. നല്ല സ്ഥലമല്ലേ?
ആ this border
Which is the border?
എൻ്റെ തരുണ്
അപ്പുറം ഇതൊക്കെ മജാവിൻ്റെ പെടുവോ?
നല്ല പേരയൊക്കെ ഉണ്ട് കേട്ടോ.
ഓ, നല്ല തണലുള്ള ഏരിയ അല്ലേ?
കണ്ടോ, നല്ല അടിപൊളി എൻ്റെ മത്തനില കൃഷിയാണ് അപ്പുറത്ത്. ഇവിടെ ഒരു ഇവിടെ തന്നെ കുളമുണ്ട്, നല്ല കുളം ഇവിടെ തന്നെ ഉണ്ട്.
കേട്ടോ, ഇതാരുടെ ലാൻഡ്? ഏ ഓ, നല്ല വെള്ളമുള്ള സ്ഥലമാണല്ലോ. കണ്ടോ,
അടിപൊളി മേരിക്കൂടെ കൃഷി ചെയ്യാം.
നല്ല സ്ഥലം.
നല്ല കൺ
നല്ല കണ്ണിമാങ്ങയൊക്കെ കഴിക്കണില്ലേ? അയ്യോ കുഴി.
കണ്ണിമാങ്ങ.
ആഹാ നല്ല ഏ
ആഹാ ആ
ഇതിൽ പൊടിയുണ്ടോ? എനിക്കൊരു പൊട്ടി.
ചെറിയൊരു കൈപ്പോട് കൂടിയിട്ടുള്ള കണ്ണിമാങ്ങല്ലേ?
ഉം അത്ര നാളായില്ലേ കണ്ണിമാങ്ങ തിന്നിട്ട്. ചിന്തേച്ചിലാണെങ്കിൽ ഇഷ്ടം പോലെ കണ്ണിമാങ്ങ പറിച്ച് ഉപ്പിലിട്ടേച്ചേനെ, അത്രയും മാങ്ങയാണ്.
നല്ലതല്ല കേട്ടോ, മാവുണ്ട്.
മാവുണ്ട്, പേരക്കയുണ്ട്, കുളം അടുത്തുണ്ട്. നല്ല സ്ഥലം, നല്ല കണ്ണായ സ്ഥലം, എനിക്കിഷ്ടപ്പെട്ടു.
ഇത്
പിന്നെ ഇപ്പം നമ്മളിഷ്ടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ, നമുക്കിവിടെ സ്ഥലമൊന്നും വാങ്ങാൻ പറ്റൂല. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ഇതേപോലത്തെ നല്ല കൃഷി ചെയ്യാൻ പറ്റിയ കുറച്ച് ഉള്ളിലേക്കുള്ള ഏരിയ സ്ഥലമൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ലതായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അരുണേട്ടനും ഇഷ്ടമാണ് കൃഷി. രണ്ടുപേർക്കും ഒരേപോലെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് കൃഷി.
സത്യം.
നല്ല സ്ഥലം,
കൃഷിക്ക് വേണ്ടി നമ്മൾ ഇറങ്ങും. കൃഷി ലാഭമുണ്ടോ നഷ്ടമുണ്ടോ എന്നല്ല, സന്തോഷം അതാണ്.
മാനസിക സന്തോഷം കിട്ടും കൃഷി ചെയ്താ. പിന്നെ കൃഷി കുറച്ചും കൂടെ നല്ല വ്യാവസായികപരമായിട്ട്, അതായത് ഇപ്പം ഒരു ഫാം നടത്തി അതിൻ്റെ വളം എടുത്ത് ചാണകമൊക്കെ എടുത്ത് കൃഷിക്ക് വളമാക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ കുറേയൊക്കെ നമുക്ക് കൃഷിയിൽ നിന്നും ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഉണ്ടാക്കാൻ എന്നുള്ളതിലുപരി നമുക്ക് നല്ല സന്തോഷം കിട്ടും, ഒരു ഹാപ്പിനെസ് ആണത്. നല്ല സ്ഥലമാണ് കൃഷി ചെയ്യാൻ പറ്റുന്ന.
നല്ലൊരു തണലും. ആഫ്രിക്കയിലെ മലാവിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയോ? കൊടുമ്പിരി വെയിലാണെങ്കിലും ഇതേപോലെ ചെറിയൊരു മരത്തിൻ്റെ ചോട്ടിൽ നിന്നാൽ തണുപ്പാ. ആ പ്രത്യേകത. കാറ്റിന് നല്ല തണുപ്പായിരിക്കും. ആ ചുട്ടുപൊള്ളുന്ന വെയിലിൻ്റെ ഒരു എഫക്റ്റും ഇതിനുള്ളിൽ ഉണ്ടാവില്ല.
നമ്മൾ
ഇതിനുള്ളിൽ ഇങ്ങനെ വന്ന് നല്ല സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കാം.
പക്ഷേ ഇവിടെ പാമ്പുണ്ടോ നോക്കി കന്നാട്ടാ.
അതുണ്ടാവും ചിലപ്പം, പറയാൻ പറ്റില്ല.
എന്നാ പോര്, ഇവിടെ കാടാ.
കാരണം ബ്ലാക്ക് മാമ്പയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ.
എന്നാ പോരിക്ക് പേടി വാ.
അപ്പോൾ എന്തുകൊണ്ടും അടിപൊളി സ്ഥലം കേട്ടോ. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ താഴെ പുഴയുണ്ട്, ചെറിയൊരു പുഴ ഒഴുകുന്നുണ്ട്. കാരണം നമ്മൾ മുമ്പൊരു വീഡിയോ കാണിച്ചില്ല, അഗ്രികൾച്ചർ കൃഷി, പച്ചക്കറി കൃഷി ചെയ്യുന്ന അതേപോലത്തെ സ്ഥലങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഇഷ്ടംപോലെ മാവ്, മാങ്ങ, വാഴ, എന്താ പറയുക, പേരയ്ക്ക, മാവ്, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്, മരങ്ങളുണ്ട്. അടുത്ത് തന്നെ വലിയ വെയിലുമില്ല. അപ്പോൾ
മജാവ നോക്കി വെച്ച സ്ഥലത്തല്ല കേട്ടോ അതൊക്കെ.
അല്ല, ഇത് മജാവ് ഇതിന് തൊട്ടപ്പുറ സ്ഥലമുണ്ട്. പക്ഷേ ഞാൻ എനിക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് എത്രയാണാവോ അല്ലേ സ്ഥലത്തിൻ്റെ വില? ഇത് കിട്ടിയ കിടിലോ കണ്ടില്ല, നല്ല മാവും നല്ല തണലും, ഇതൊരു കിടിലാണ്. ഇതിനുള്ളൊരു വീടും കൂടെ വെച്ചാൽ പൊളിയായിരിക്കും. അപ്പോൾ എനിവേ നമ്മൾ നോക്കുന്ന സ്ഥലം അപ്പുറത്തേ ഉണ്ടോ, അവിടെ അത്യാവശ്യം ബ്രിക്സൊക്കെ ഓൾറെഡി ആരോ എന്താ ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ട് കുറച്ച്. അത് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ തന്നെ ബ്രിക്സ് പണി തീരും. പിന്നെ പെട്ടെന്ന് എന്താ പറയുക, വീടിൻ്റെ പണി തുടങ്ങാനും പറ്റും. നമ്മുടെ ഒരു മാതൃകാ വീട് അവിടെ ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്, സാമ്പിൾ വീട്. മറ്റ് വീട് എത്ര കോസ്റ്റ് ആവും എന്താണെന്നുള്ള കാര്യമൊക്കെ അറിയാൻ പറ്റും.
അപ്പൊ നമുക്ക് എത്ര കോസ്റ്റ് ആവും എന്ന് അറിയാൻ പറ്റും വീടിനുള്ള.
അപ്പോൾ ഫാസ്റ്റ്ലി നമ്മൾ അതിലേക്ക് അതിലേക്ക് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ പരിപാടി നടക്കും. ഞാൻ എന്തായാലും നോക്കട്ടെ എന്താ അവസ്ഥ എന്നുള്ളത്.
At two point eight. So he's saying uh, because it's the family land, yeah, so we need to go to discuss it with the family.
Mm-hmm.
Yeah, because I already asked him discount.
Mm-hmm.
Yeah.
Okay, I can ask that chief how much to. അപ്പോൾ മജാവോ അവരോട് ഡിസ്കസ് ചെയ്തു. അപ്പോൾ പറഞ്ഞത് ടു പോയിൻറ്റ് എയ്റ്റ് മില്യൺ ആണ്. അവർ ത്രീ മില്യൺ മലാവി കോച്ചാന്ന് പറഞ്ഞു. അപ്പോൾ അത് ഭയങ്കര കൂടുതലാണ്. മൂന്ന് മില്യൺ മലാവി കോച്ചാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാ ഒരു വീടിന് ബഡ്ജറ്റ് ചെയ്യുന്നത് തന്നെ മൂന്ന് മില്യൺ മലാവി കോച്ചയാണ്. മൂന്ന് മില്യൺ കുറവിൽ നമ്മൾ തീർക്കണം എന്ന് വിചാരിക്കണത്. ഇതൊരു ലാൻഡിന് തന്നെ ഒരു മൂന്ന് മില്യൺ ചോദിക്കുന്നു, ടു പോയിൻറ്റ് എയ്റ്റ് മില്യൺ വന്ന് നിൽക്കുന്നു. അതുവരെ ഡിസ്കസ് ചെയ്യും വേണം ഫാമിലിയൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്കൊരു വൺ മില്യനാണ് ഞങ്ങൾ മാക്സിമം ലാൻഡിന് ഉദ്ദേശിക്കുന്നത്. കാരണം ഇവിടെ സിക്സ് ഹൺഡ്രഡ് തൗസൻഡ് ഒക്കെ ഉള്ളൂ ലാൻഡിന് ഒരു ഏക്കർ. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ തൊട്ടടുത്ത ഹോസ്പിറ്റലാണ്, തൊട്ടടുത്ത ഹോസ്പിറ്റൽ, തൊട്ടടുത്ത കൃഷിസ്ഥലം. ഇവിടെ ഒരു അര മീറ്ററിൽ വെള്ളം കിട്ടും കുഴിച്ചാൽ. അങ്ങനത്തെ കുറച്ച് ബെനിഫിറ്റ്സ് ഇതിനകത്തുണ്ട്. ഇപ്പം എനിക്ക് അതെ, ഇപ്പം സുമിയാണെങ്കിലും ഇപ്പം എന്നോട് പറഞ്ഞത് ഇത് വാങ്ങിക്കൊടുക്കാന്നുള്ളതാണ് ഞങ്ങളിങ്ങനെ നിൽക്കുന്നത്.
ഞങ്ങൾക്കും ആഗ്രഹം ഇത് വാങ്ങിക്കൊടുക്കണം എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ അടുത്ത് ബഡ്ജറ്റ് കാരണം വീടും വെക്കണല്ലോ, സ്ഥലം മാത്രം വാങ്ങിക്കൊടുത്തിട്ട് കാര്യമില്ല, വീട് വെക്കണം.
നമ്മൾ വീട് വെച്ച കാരണം നമ്മളൊരു മാതൃകാ വീട് ഇവിടെ ഉണ്ടാക്കുന്നത്, മജാവിൻ്റെ വീടാണ് മാതൃകാ വീട് എന്ന് പറയുന്നത്. ആ വീട് ഉണ്ടാക്കിയെങ്കിൽ മാത്രമാണ് നമുക്ക് കോശത്തിലെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പം നമ്മളുള്ള ഫണ്ടൊക്കെ അവിടെ ഇറക്കി കഴിഞ്ഞാൽ പണി പാളുകയും ചെയ്യും. നോക്കട്ടെ,
എന്തായാലും ഇവര് ആ ചേച്ചി എന്തായാലും അതിന്റെ വീട്ടിൽ പോയി ഡിസ്കസ് ചെയ്യട്ടെ, കുറയ്ക്കുക.
ആ ചേച്ചി പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കൊരു വൺ മില്യൺ ആണ്. ഇപ്പം നമ്മളെ കണ്ടുപിടി ചിലപ്പോൾ ഒരു കൂട്ടി പറയും ചെയ്തു, വേറെ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ടരട്ടി നമ്മളെ കാണുമ്പോൾ പറയും. അപ്പം ഞങ്ങൾ വൺ മില്യൺ ആണ് പറയണത്. അപ്പോൾ ഇവരെന്താ പറയാൻ നോക്കാം നമുക്ക്, എന്നിട്ട് തീരുമാനിക്കാം. Up to here is his boundary.
Yeah.
പക്ഷെ ഞങ്ങൾക്കും ഈ സ്ഥലം കണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
Can you ask her to get a like half acre like this?
പക്ഷെ വില
Okay. Okay.
Half acre ആണെങ്കിലും കുഴപ്പമില്ലായിരുന്നു.
Then you can make a house back side, you can get a farming.
Yeah, fine. Okay, so this side, this side.
This side, this side, like this, you see. Then enough, more than enough. Make a house.
From here up to there.
Yeah, ah, half acre enough.
See.
That is enough because you can make a good house on front, back side you can farming.
Um,
Then futurely we can get rent or anything.
yeah.
Mm. If future we can get more money, we can buy downside land also. First of all, we can make a half acre.
Okay.
അപ്പം ഞങ്ങളിപ്പോൾ ചോദിച്ചാൽ ഈ ഒരേക്കറിന് പകരം ഹാഫ് അര ഏക്കർ തരുമോ ഇപ്പോൾ തൽക്കാലത്തേക്ക്, എന്നിട്ട് വീണ്ടും ഞങ്ങൾ പിന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് മേടിക്കാം. മജാവോ, can you ask her now currently we can buy half acre, then futurely we will buy another half. If we have money we can buy, but now we need to plan house also.
Okay.
That means we can get like this border.
This border or
Because this area is have water better than that.
if you can get like this, it's enough.
ഈ ഒരു ഏരിയ കിട്ടിയാൽ നല്ലതായിരുന്നു.
Make a house and back side you can make a garden. Yeah.
ഇവിടെ ഒരു കിണറും കുഴിക്കായിരുന്നു അല്ലേ?
അപ്പോൾ ഒരേക്കർ ഒരു അരേക്കർ മേടിക്കുകയാണെങ്കിൽ ഇപ്പോൾ ആ കാണുന്ന നീല കാണുന്നില്ലേ, അത് ഹോസ്പിറ്റലാണേ, അതാണ് ഹോസ്പിറ്റൽ. അപ്പോൾ അത്രയും അടുത്ത് നല്ലൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്. പ്രൈവറ്റ് അല്ല, ചാരിറ്റി ഹോസ്പിറ്റലാണ്. ഫീസൊന്നും കൊടുക്കണ്ട അവിടെ നമുക്ക് മരുന്ന് മേടിക്കാനൊന്നും. അപ്പോൾ അതുണ്ട് അവിടെ. പിന്നെ സ്കൂൾ, ബാക്കി എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്.
അതുകൊണ്ടൊക്കെയാണ് ഇതിന് വില.
സ്ഥലം മേടിക്കാൻ ഞങ്ങൾ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം മജാവയ്ക്ക് നമുക്ക് മേടിച്ചു കൊടുക്കുന്നത് നമ്മൾ പൈസ നോക്കുന്നില്ല, പക്ഷേ നമുക്ക് വീടും കൂടെ ഒപ്പം ഉണ്ടാക്കണം.
അതെ, സ്ഥലം മാത്രം വാങ്ങിയിട്ടിട്ട് കാര്യമില്ല.
കാരണം
കാരണം മേരിയും മൂന്ന് മക്കളുണ്ട്.
അതെ
ഇപ്പോൾ അരുണേട്ടനൊക്കെ പ്രൊജക്ട് മാറുമ്പോൾ ഇവർ വേറെ സ്ഥലത്തേക്ക് പോകണം, മജാവൊക്കെ മാറുമായിരിക്കും. അപ്പൊ ഇവർക്കൊരു സേഫ്ലി നിൽക്കാനും പറ്റണം, പിള്ളേരെ പഠിത്തവും.
അതെ
ഒരു ടു പോയിന്റ് എയ്റ്റ് മില്യൺ സ്ഥലം മാത്രം വാങ്ങുകയാണെങ്കിൽ ഓക്കെ ആണ്, നമ്മൾ മേടിച്ചു കൊടുക്കും.
ആ
പക്ഷെ അവരെ സേഫായിട്ട് അവർക്കൊരു വീടും കൂടെ വേണം.
കാരണം നമുക്ക് വീട് പ്രയോറിറ്റിയാണ്. കാരണം വീട് എന്ന് പറഞ്ഞൊരു മാതൃകാ വീട് കൂടിയാണ്. ആ വീട് ഉണ്ടാക്കി നോക്കണം നമുക്ക് ആദ്യം തന്നെ. അതേപോലത്തെ വീടാണ് നമ്മൾ മറ്റേ ആ കേരള ഗ്രാമം ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന സ്ഥലം. പിന്നെ മജാവയ്ക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറഞ്ഞതാണ്. കാരണം നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളി സ്ഥലമല്ലേ, അടിപൊളി സ്ഥലം.
മജായ്ക്ക് മാത്രമല്ല നമുക്കും ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ വന്നപ്പോൾ നല്ല സ്ഥലമാണ്.
അപ്പം നോക്കാം നമുക്ക് എന്താ ചെയ്യാം.
എന്തായാലും മജാവ അവിടെ ആ ചേച്ചീൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, ഓണറിൻ്റെ അടുത്ത്. പക്ഷെ ആ ചേച്ചി നേരത്തെ പറഞ്ഞ അതിൻ്റെ വീട്ടുകാരോടായിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞേ, ആ ഒരേ ഏക്കറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ.
അപ്പോൾ എന്തായാലും ഉണ്ടല്ലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ അപ്ഡേഷനായിട്ട് വരാം. അവർ അവരെ വീട്ടിലൊന്ന് ഡിസ്കസ് ചെയ്യട്ടെ.
അതെ,
അതിനുശേഷം ഞാൻ പറഞ്ഞു നമ്മുടെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തിന് വൺ മില്യൺ ആണ്. അപ്പം അതിൽ കൂടുതൽ നമുക്ക് ഇപ്പോൾ ഇറക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് സ്ഥലത്തിന് വില കൂടുതലെന്നുള്ള നമുക്ക് ഒരു ഇതുമില്ല കേട്ടോ. സ്ഥലത്തിനൊക്കെ ഈ വില ഉണ്ടാവും ഇവിടെ. കാരണം ഇതിപ്പോൾ അടുത്ത ഹോസ്പിറ്റലാണ്, അവർ പറഞ്ഞ കാര്യം ശരിയാണ്, അടുത്ത ഹോസ്പിറ്റലാണ്, നല്ല നല്ല വീടുകൾ, ആ ഒരു നല്ല ഏരിയ ആണ്.
കൃഷി സ്ഥലമുണ്ട്.
അതായത് അര മീറ്റർ ഒരു മീറ്റർ അങ്ങോട്ട് കുഴിച്ചപ്പോൾ തന്നെ വെള്ളമുണ്ട്.
അതെ,
അപ്പോൾ ഇവിടെ മജാവിൽ കിണർ കുഴിക്കണമെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരു
അതായത് ഇതിൻ്റെ ഇപ്പോൾ പ്രത്യേകത, അതെ ഹോസ്പിറ്റൽ അവിടെ മുന്നിൽ ഹൈവേ ആണ്, ബാക്കിൽ വെള്ളം കിട്ടുന്ന നല്ല കൃഷി സ്ഥലമാണ്, പിന്നെ ഈ സൈഡിൽ നല്ല കൃഷി സ്ഥലം തന്നെ, കുറച്ച് താഴെ പുഴയാണ്.
അതെ അതിൻ്റെ തൊട്ട് താഴെ തോ പുഴ, താഴെ പുഴയാണ്.
എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കൂളൊക്കെ അവിടെയാണ്. നോക്കാല്ലേ അരുണേട്ടാ?
നോക്കാം എന്തായാലും. എന്തായാലും ഇന്നത്തെ വീഡിയോ കൂടെ അവസാനിപ്പിക്കാം അല്ലേ.
അതെ
അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ആ എന്തായാലും നോക്കാം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളോട് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ സ്ഥലം വാങ്ങി സ്ഥലം വാങ്ങിയിട്ടില്ല നമുക്ക് എന്തായാലും നടക്കില്ല. കാരണം സ്ഥലം വാങ്ങി വീട് വെക്കണം.
അതെ,
സ്ഥലം ഇപ്പം ഇന്ന് നമ്മൾ സ്ഥലം വാങ്ങിയാൽ നാളെ തൊട്ട് നമ്മൾ വീട് പണീൻ്റെ പരിപാടി തുടങ്ങും. അപ്പോൾ അതാണ് നമ്മുടെ ഒരു പ്ലാനിങ് എന്ന് പറയുന്നത്.
മഴ വന്നതിന് മുന്നേ വീടിന്റെ എന്തെങ്കിലും ചെയ്യണം.
അതെ, മഴയ്ക്ക് മുമ്പ് അവൻ്റെ മാതൃകാ ഹൗസ് തീർക്കണം. അപ്പോൾ അതാണ് നമ്മൾ ഉദ്ദേശിക്കാൻ പോകുന്നത്. അപ്പോൾ മജാവിൻ്റെ വീട് എന്ന് പറയുമ്പോൾ മജാവിക്ക് ഒരിക്കലും വന്ന് ബ്രിക്സ് ഉണ്ടാക്കാനൊന്നും പറ്റില്ല. മജാവിൻ്റെ വീട് നമ്മൾ ഫുള്ളി ബ്രിക്സ് അടക്കം മേടിച്ച് പണിക്കാരെ വെച്ച് ചെയ്യിക്കേണ്ടി വരും. പിന്നെ മജാവിൻ്റെ വൈഫ് ഇവിടെ ഉണ്ടാവും, ഇവിടെ എവിടെയും വാടകയ്ക്ക് എടുത്ത് അവിടെ ഇവിടെ നിന്നോളും. അങ്ങനെ വീടും കാര്യങ്ങളൊക്കെ നോക്കി ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹാഫ് ഏക്കർ എടുക്കുക എന്നുള്ളതാണ്. അര ഏക്കർ സ്ഥലം മേടിക്കുക.
ഒരേക്കറിൻ്റെ അവർക്ക് മെയ്സും കൂടെ കൃഷി ചെയ്യായിരുന്നു. അതാണ് അതിനകത്ത് ഉണ്ടാകാൻ പോകുന്ന പ്രത്യേകത. ഇനി ഇവരങ്ങനെ കൊടുക്കുകയുള്ളത് നമുക്ക് അറിയത്തുമില്ല. അപ്പോൾ അങ്ങനെ ആ ടു പോയിൻറ്റ് എയ്റ്റ് മില്യൻ്റെ ചർച്ച നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയായിരുന്നേ, ശരിക്കും പറഞ്ഞാൽ ഒരു വൺ മില്യൺ ആൾക്കാർ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടാൽ മതി ഈ സ്ഥലം മേടിക്കാൻ, അത്രേ ഉള്ളൂ. ജസ്റ്റ് ആൾക്കാരൊന്ന് ഫോൺ തുറന്നിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമ്മുടെ വീഡിയോ കണ്ട് പോയാൽ തന്നെ, ഒരു പത്ത് മിനിറ്റ് ഒരു ഇരുപത് മിനിറ്റോ അമ്പത് മുപ്പത് മിനിറ്റിൻ്റെ വീഡിയോ ആണെങ്കിലും സ്കിപ്പ് ചെയ്ത് കണ്ടാൽ പോലും ഒരു വൺ മില്യൺ ആൾക്കാർ വീഡിയോ കാണുകയാണെങ്കിൽ കഴിഞ്ഞു.
മജായിക്ക് സിമ്പിളായിട്ട് ഈ സ്ഥലം വാങ്ങിക്കൊടുക്കും.
എല്ലാവരും ഷെയർ ചെയ്തിട്ട് ഒന്ന് കണ്ട ഒരേക്കർ സ്ഥലം മജാവിക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റും. അല്ല, വൺ മില്യൺ ആൾക്കാർ ഉണ്ട് എനിക്ക് തോന്നുന്നു ഒരേക്കർ സ്ഥലവും മേടിച്ച് ഒരു വീടും വെക്കാൻ പറ്റും, അത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ഡിസ്കഷൻ നടക്കട്ടെ. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ഫൈനൽ എന്താണെന്നുള്ളത് പറയുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരെ നിങ്ങൾ കാത്തിരിക്കുക. കണ്ടുകൊണ്ടിരിക്കുന്ന ആളെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറന്നുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. അപ്പോൾ നമുക്ക് നേരെ അടുത്ത വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യാം അല്ലേ. അപ്പോൾ ബൈ.